പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി. മമതാ ബാനർജി അവസരവാദിയാണെന്നും അവരുടെ സഹായമില്ലാതെ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. സ്വന്തം ശക്തിയിൽ കോൺഗ്രസിന് വിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മമതയുടെ സഹായത്തോടെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടില്ല. കോൺഗ്രസിന് സ്വന്തം ശക്തിയിൽ എങ്ങനെ പോരാടണമെന്ന് അറിയാം. കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് ബംഗാളിൽ അധികാരത്തിലെത്തിയതെന്ന് മമതാ ബാനർജി ഓർക്കണം. പശ്ചിമബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും തൃണമൂൽ സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ബംഗാളിൽ കോൺഗ്രസിന് തൃണമൂൽ രണ്ട് സീറ്റ് വാഗ്ദാനം ചെയ്തെന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സീറ്റിനായി കോൺഗ്രസ് ആർക്കു മുന്നിലും യാചിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ ബ്ലോക്ക് സഖ്യത്തിന്റെ ഭാഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള സീറ്റ് പങ്കിടൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് സീറ്റ് വിഭജനം കീറമുട്ടിയായിരിക്കുമെന്നാണ് നേതാക്കളുടെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ബ്ലോക്കിലെ മൂന്ന് പ്രധാന കക്ഷികളായ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും സി പി എമ്മും ബംഗാളിൽ വിരുദ്ധ ചേരിയിലാണ്. കോൺഗ്രസ് സി പി എം സഖ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ സഖ്യമായി മത്സരിച്ചിരുന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേരാൻ സി പി എമ്മിനും കോൺഗ്രസിനും താൽപര്യമില്ല. കോൺഗ്രസ് മുന്നൂറ് ലോക്സഭാ സീറ്റുകളിൽ സ്വതന്ത്രമായി മത്സരിക്കണമെന്ന് മമതാ ബാനർജി നിർദ്ദേശിച്ചിരുന്നു. പ്രത്യേക പ്രദേശങ്ങളിൽ പ്രാദേശിക പാർട്ടികൾക്ക് വിട്ടുകൊടുക്കണമെന്നും അവർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് അധിർ രഞ്ജൻ ചൗധരി മമതയ്ക്കെതിരെ രംഗത്തു വന്നത്.